കേരളത്തിലേയ്ക്കുള്ള മലയോര പാത പുനർനിർമ്മിക്കണമെന്ന ആവശ്യവുമായി തമിഴ്‌നാട് നിവാസികൾ. ഉടൻ റോഡ് യാഥാർത്ഥ്യമാക്കിയില്ലെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുമെന്ന് 25 ഗ്രാമങ്ങളുടെ കൂട്ടായ്മ മുന്നറിയിപ്പ് നൽകി. നെടുങ്കണ്ടം തേവാരംമെട്ട് തേവാരം പാതയുടെ നിർമ്മാണം നടത്തണമെന്നാവശ്യപ്പെട്ടാണ് ജനകീയ കൂട്ടായ്മ രംഗത്തെത്തിയിരിക്കുന്നത്. ഇടുക്കിയിൽ നിന്നും ഏറ്റവും കുറഞ്ഞ ദൂരത്തിൽ തമിഴ്നാട്ടിലേക്കുള്ള ചുരം പാതയാണ് തേവാരംമെട്ട് തേവാരം പാത. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സജീവമായിരുന്ന പാത പിന്നീട് തമിഴ്‌നാട് വനം വകുപ്പ് അടയ്ക്കുകയായിരുന്നു. 1981-ൽ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയിരുന്നു. പിന്നീട് പലതവണ റോഡ് നിർമ്മിക്കുമെന്ന പ്രഖ്യാപനമുണ്ടായെങ്കിലും നടന്നില്ല. ഏതാനും മാസങ്ങൾക്ക് മുൻപ് വനം വകുപ്പ് റോഡ് തുറക്കുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും യാഥാർത്ഥ്യമായില്ല. ഇതോടെയാണ് റോഡ് തുറക്കണമെന്നാവശ്യപ്പെട്ട തേവാരത്തെ 25-ഓളം ഗ്രാമങ്ങളുടെ പ്രതിനിധികൾ ഒന്നിച്ചതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
சாக்குளத்துமெட்டு சாலை போட வேண்டும் என்ற எங்களது நீண்ட நாள் கோரிக்கை. 2005லிருந்து போராடிக்கிட்டு இருக்கிறோம். அந்த போராட்டம் சீக்கிரத்தில் வெற்றி அடையும் நினைக்கிறோம். அப்படி வெற்றி அடையலைன்னா நாங்க வந்து அசம்பிளி எலெக்ஷனை புறக்கணிக்கிறதுக்கு நாங்க தயாரா இருக்கிறோம்.
നെടുങ്കണ്ടം, ഉടുമ്പൻചോല മേഖലയിലെ ആളുകളും യോഗത്തിൽ പങ്കെടുത്തതായും ഭാരവാഹികൾ പറഞ്ഞു.
ചക്കുളത്തിമേട് തേവാരം റോഡ് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് തുറന്നു കൊടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഒരു യോഗം ആളുകൾ ചേർന്നിരിക്കുന്നത്. ഉടുമ്പൻചോലയിൽ നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നും ഏറ്റവും കുറഞ്ഞ ദൂരത്തിൽ തമിഴ്നാട്ടിൽ എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും ഷോർട്ടസ്റ്റ് പാത്താണ് ഈ തേവാരം മെട്ട് വഴിയുള്ള ഈ ഒരു റോഡ്. ഏകദേശം 3.5-4 കിലോമീറ്ററോളം ദൂരത്തിൽ നമുക്ക് ചുരം കടന്നു വന്നു കഴിഞ്ഞാൽ നമുക്ക് തേവാരത്ത് എത്തിച്ചേരാൻ പറ്റും. മറ്റ് പാതകൾ, ഉടുമ്പൻചോലയുമായിട്ട് ബന്ധപ്പെടുന്ന മറ്റു പാതകൾ വളരെ ദൂരത്തിൽ ചുരം കയറിയെങ്കിൽ മാത്രമേ നമുക്ക് എത്തിച്ചേരാൻ പറ്റുകയുള്ളൂ. ഏകദേശം ഉടുമ്പൻചോലയിൽ നിന്നും 500-ഓളം വാഹനങ്ങൾ തൊഴിലാളികളെ ഉടുമ്പൻചോല പരിസര പ്രദേശങ്ങളിൽ എത്തിക്കുന്നുണ്ട് ദിവസവും.
റോഡ് യാഥാർത്ഥ്യമായാൽ തേനി മെഡിക്കൽ കോളേജിലേക്കും ബോഡി റെയിൽവേ സ്റ്റേഷനിലേക്കും ഹൈറേഞ്ചുകാർക്ക് വേഗത്തിൽ എത്താനാവും. തമിഴ്നാട്ടിൽ നിന്നും ദിവസേന എത്തുന്ന തോട്ടം തൊഴിലാളികൾക്കും ചരക്ക് നീക്കത്തിനും ഇത് ഗുണകരമാകും.